എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ നിസാൻ മാഗ്നൈറ്റിന്റെ ബേസ് എ എം ടി വേരിയൻ്റാണ്. ഈ എ എം ടി വേരിയന്റിന്റെ ഡീറ്റെയിൽഡ് വാക്ക് അറൗണ്ട് വീഡിയോ നമ്മൾ റീസെന്റ്ലി ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. മാഗ്നറ്റിന്റെ ഏത് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്താലും ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങളിലൊന്നാണ് ഇതിന്റെ എ എം ടി വേരിയന്റ് എങ്ങനെയുണ്ടെന്ന്. ഇതെന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണ്, ബേസ് എ എം ടി വേരിയൻ്റാണ്. അപ്പോൾ ഈ വാഹനം നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. കാരണം എനിക്ക് മാഗ്നറ്റിന്റെ വീഡിയോയിൽ വരുന്ന കമൻറ്റുകൾ base variant A M T ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റുമോ, ആവറേജ് മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, പവർ കുറവുണ്ടോ, പവർ ലാഗ് ഉണ്ടോ, അങ്ങനെ ഒത്തിരി അനവധി കമൻറ്റുകളാണ് വരുന്നത്. അത് ആ കമൻറ്റുകളുടെ എല്ലാം റിപ്ലൈ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വീഡിയോ ചെയ്യാം. ഇത് റീസെന്റ്ലി എടുത്തൊരു വാഹനമാണ്. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടില്ല, ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് കാര്യങ്ങളെല്ലാം ബേസ് ആയാലും ടോപ്പ് എൻഡ് ആയാലും ഓൾമോസ്റ്റ് സെയിം ആണ്. ഇപ്പോൾ തൊട്ടടുത്തൊന്ന് നോക്കിയാൽ മാത്രമാണ് ഇത് ബേസ് വേരിയൻ്റ് ആണെന്ന് മനസ്സിലാവുള്ളൂ. ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ അടുത്താണ് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ബാക്കിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡിൻ്റെ അതേ ഫീച്ചേഴ്സാണ് ബേസ് വേരിയൻറ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈപ്പർ, വാഷർ, ഡീഫോഗർ, ആകെ വരുന്നത് നമുക്ക് റിവേഴ്സ് ക്യാമറ ഇല്ല എന്നുള്ളത് മാത്രമാണ് കാര്യം. ഇതിൽ ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത് ആക്സസറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളും ആക്സസറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിനി മാഗ്നറ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഈ വാഹനത്തിന് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും വരുന്നില്ല, ഡ്രൈവർ സീറ്റ്. എന്നാലും നമ്മൾ അത്യാവശ്യം ഉയർന്നൊരു ഡ്രൈവിംഗ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. ഒരു എസ് യു വി ഓടിക്കുന്ന ഒരു ഫീല് നമുക്ക് ഈ വാഹനത്തിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. വാഹനം ഓടിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഡ്രൈവർ സീറ്റ് അവരെ കറക്റ്റ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മളുടെ കൈ ഒരു വി ആകൃതിയിലാണ് സ്റ്റിയറിംഗ് വീല് പിടിക്കുമ്പോൾ ഇരിക്കേണ്ടത്. പിന്നെ വാഹനത്തിലുള്ള എല്ലാ ആൾക്കാരോടും സീറ്റ് ബെൽറ്റ് ധരിക്കാനായിട്ട് പറയുക. കറക്റ്റായിട്ടുള്ള സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക. നമ്മളുടെ നാട്ടിലെ റോഡാണ്, അറുപത് അല്ലെങ്കിൽ എഴുപത്, മാക്സിമം എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിക്കാൻ പറ്റുള്ളൂ. അതിൽ ഓടിക്കുകയാണെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുനടക്കാം. ഓവർ സ്പീഡിങ് മാക്സിമം ഒഴിവാക്കുക. ഇനി നമുക്കിതൊരു ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്, with five speed A M T gear box. നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് പ്രത്യേകിച്ച് A M T make sure വാഹനം ന്യൂട്രലായിരിക്കണം. ന്യൂട്രലായിട്ട് ശേഷം നമുക്ക് വണ്ടി ബ്രേക്ക് അമർത്തി പിടിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇപ്പം നിങ്ങൾ കണ്ടതാണ് ഈ വാഹനത്തിന് ത്രീ സിലിണ്ടർ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള വൈബ്രേഷൻ. വാഹനം ഓടിക്കുന്നതിന് മുമ്പ് നമ്മൾ വാഹനം ഡ്രൈവ് മോഡിലേക്ക് ഇട്ടതിന് ശേഷം മാത്രം ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഓടിക്കുന്നവർ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ കാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനം മുമ്പോട്ട് നീങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. വളരെ സിമ്പിളാണ് ഓട്ടോമാറ്റിക് വാഹനം ഓടിക്കാനായിട്ട്. ഈ മാഗ്നറ്റിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. ഒന്നാമത്തെ ഡൗട്ടായിരുന്നു ഇതിന് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ഓട്ടോമാറ്റിക്കിന്. ഇത് പുതിയ വാഹനമാണ്, നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിന് ആവറേജ് മൈലേജ് കാണിക്കുന്നത് ടെൻ പോയിന്റ് സെവൻ ആണ്. ഇപ്പം നമ്മൾക്ക് ഇൻസ്റ്റന്റ് ഫ്യൂൽ എഫിഷ്യൻസി കാണിക്കുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ നല്ല രീതിയിൽ വാഹനം ഓടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു പതിനഞ്ചിനടുത്ത് മൈലേജ് എന്താണെങ്കിലും പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം പവർ ലാഗ് ഉണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഒരു വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ കിട്ടുന്ന തന്നെ നല്ലൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് മാഗ്നൈറ്റ്. പ്രത്യേകിച്ച് പവർ ലാഗ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം നമ്മളൊരു ഇപ്പം നിങ്ങൾ ഈ വാഹനം എടുക്കുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ എടുത്ത് ഓടിച്ചുകൊണ്ട് വരുന്ന ഒരാളാണെങ്കിൽ മാത്രമാണ് ഇതിനകത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പവർ ലാഗ് ഫീൽ ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങളൊരു ഫ്രഷ് പുതിയ വണ്ടി എടുത്ത് ഓടിക്കുന്ന ഒരാളാണ്, ആദ്യമായിട്ടാണ് എ എം ടി ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു ഓൾട്ടോ പോലെയുള്ള വാഹനമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് യാതൊരു പവർ ലാഗും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. അടുത്തൊരു ചോദ്യമായിരുന്നു മാഗ്നറ്റിന്റെ എ എം ടി ലേഡീസിന് പറ്റുമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ലേഡീസിനും ജെൻസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോളുകളെല്ലാം വളരെ ലൈറ്റാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ട് ആൻഡ് ബാക്ക് വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് ആണ്, മ്യൂസിക് സിസ്റ്റം പോലും ചെയ്തിട്ടില്ല. ഒരു ബേസ് വേരിയൻ്റ് എടുത്തിട്ട് ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ആക്സസറി ചെയ്തിട്ട് ത്രീ സിക്സ്റ്റി ക്യാമറയും കൂടി അതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് എന്താ പറയുക ക്ലച്ചിൻ്റെ ഉപയോഗ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വണ്ടി എടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക, ഓടിക്കുക. അതെല്ലാം അത്യാവശ്യം എന്താ പറയുക ഓടിക്കാൻ അറിയാവുന്നവർക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് മാഗ്നൈറ്റ്. എ എം ടിയുടെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്നായിരുന്നു. അത്യാവശ്യം നല്ലൊരു A M T gear box എന്ന് പറയേണ്ടി വരും. നമ്മളുടെ മാരുതിയുടെ എ ജി എസ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നിങ്ങളൊരു ടോർക്ക് കൺവെർട്ടർ വാഹനം ഒന്നും ഓടിക്കാണ്ട് ആദ്യമായിട്ടാണ് ഒരു എ എം ടി എടുക്കുന്നത്, ഇതിനു മുമ്പ് വേറെ ഓട്ടോമാറ്റിക് കാറൊന്നും ഓടിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഈ വാഹനത്തിൽ ഫീൽ ചെയ്യില്ല. കാര്യം നിങ്ങളൊരു ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ഉപയോഗിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ഒരു ഡി സി എ ഉപയോഗിച്ചിട്ടൊക്കെയാണ് മാഗ്നൈറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ലാഗ് കാര്യങ്ങൾ ഫീൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു ലാഗും ഈ വാഹനത്തിനില്ല. പിന്നെ എ എം ടി ഓടിക്കുമ്പോൾ നമ്മൾ എ എം ടിയോടൊന്ന് യൂസ് ടു ആവാനുണ്ട്. ഇപ്പം നമ്മൾ പലരും മാനുവൽ ഓടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ കാല് കൊടുത്തിങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വാഹനം എന്താ പറയുക എരപ്പ് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക എഞ്ചിനിൽ എന്നുള്ളത്. അതല്ല, നമ്മൾ ഫസ്റ്റ് ഒന്ന് കാല് കൊടുത്ത് ഒന്ന് കാല് പൊക്കിയിട്ട് വീണ്ടും ആക്സിലേറ്റർ കൊടുത്ത് ആ ഒരു പാറ്റേണിൽ വാഹനം ഓടിച്ച് ശീലിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫ്യൂവൽ എഫിഷ്യൻറ്റും ആയിരിക്കും വാഹനം. പ്രത്യേകിച്ച് എ എം ടിയുടേതായ യാതൊരു ലാഗും നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ഓൺലൈനിൽ കണ്ട അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അഞ്ച് പേരെ വെച്ച് മാഗ്നൈറ്റ് കയറ്റം കയറുമോ, എ സി ഓഫ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ. ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ എഞ്ചിനുകളിലൊന്നും എ സി ഇട്ടാലും വലിയ പവർ ലാഗ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ മാഗ്നറ്റിൽ നമ്മളിപ്പോൾ അഞ്ച് പേരെ വെച്ച് നിങ്ങൾ മൂന്നാറ് യാത്ര പോവുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു പവർ ലാഗ് ഫീൽ ചെയ്യും. അതായത് നോർമൽ വണ്ടി തേർഡ് ഗിയറിൽ കയറേണ്ട കയറ്റാണെങ്കിൽ മാഗ്നറ്റ് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെക്കൻഡ് ഗിയറിലായിരിക്കും കയറുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ട്യൂൺ ചെയ്തിരിക്കുന്ന ഒരു എ എം ടി ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ ഏത് വാഹനമാണെങ്കിലും എപ്പോഴും അഞ്ച് പേരെ വെച്ച് കയറ്റം ഓടിച്ചുകൊണ്ടിരിക്കുകയല്ല. നമ്മൾ മാഗ്നറ്റ് ആണെങ്കിലും ഏത് എ എം ടി ആണെങ്കിലും അധികം ഉപയോഗിക്കുന്നത് സിറ്റി യൂസിന് വേണ്ടിയാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ നമ്മളുടെ വാഹനത്തിൽ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷനിലൊന്നും ഒരിക്കലും ഈ വാഹനത്തിന് യാതൊരു ലാഗും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഇത് അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. മാഗ്നൈറ്റ് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏഴര ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ നിങ്ങളൊരു ഓട്ടോമാറ്റിക് എസ് യു വി നോക്കുന്നുണ്ടെങ്കിൽ the best ഓപ്ഷനാണ് മാഗ്നൈറ്റ്. ഇപ്പോൾ ബേസ് വേരിയന്റിൽ തൊട്ടേ നമുക്ക് ഓട്ടോമാറ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഒരു വാഹനം യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാഗ്നൈറ്റും കൺസിഡർ ചെയ്യാം. വളരെ നല്ലൊരു വെഹിക്കിളാണ്. ഇനി നിങ്ങളൊരു ഡി സി എ അല്ലെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ഒക്കെ ഉപയോഗിച്ചിട്ട് മാഗ്നൈറ്റ് ഓടിക്കുന്ന ആൾക്കാർക്ക് ഈ ലാഗ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുള്ളൂ. ആദ്യമായിട്ട് വാഹനം എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് യാതൊരു ലാഗിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. മാഗ്നൈറ്റിന്റെ ബേസ് വേരിയന്റിന്റെയും സെക്കൻഡ് വേരിയന്റ് എക്സലിന്റെയും ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ചാനലിലുണ്ട്. ഞാൻ എൻ എൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലൊക്കെ ഉൾപ്പെടുത്താം, കണ്ടു നോക്കുക. വാഹനം മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വാഹനത്തിന്റെ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.